ഹായ് ഫ്രണ്ട്സ്, ഈ തോരനില്ലാത്ത ഊണ് അത് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് വിചാരിക്കുന്നവരുണ്ടോ? ഞാൻ ആ കൂട്ടത്തിലുള്ളതാട്ടോ. എനിക്ക് ഊണിനൊരു തോരനെങ്കിലും നിർബന്ധാ. അപ്പോൾ നമുക്ക് ഇന്നിവിടെയുള്ളത് എന്താ? കോവയ്ക്ക. അത് വെച്ച് തന്നെ ആവാമെന്ന് കരുതി കുറച്ചധികം തേങ്ങ ചിരവി കൊടുക്കുന്നുണ്ടേ അതിലേക്ക്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ചൂടാക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില ഇതൊന്ന് ചെറുതായി വഴറ്റിയെടുത്തൊരു കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഈ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കിവിടെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായൊന്ന് കരിഞ്ഞു പോയാലും പ്രശ്നമില്ല കേട്ടോ, അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അവസാനമായി നമുക്ക് ആ തേങ്ങയൊന്ന് മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുത്ത് നന്നായൊന്ന് അടച്ച് വെച്ച് മൂടിയെടുക്കാം. അടിപൊളി.